ലക്ഷത്തിന്റെ കളികൾ നമ്മൾ നിർത്തി. കോടികളാണ് ഇനി, കോടികൾ. നമ്മുടെ മുഖ്യമന്ത്രിക്ക് കാറുകൾ വാങ്ങാൻ എത്രയാണ്? 1.1 കോടി രൂപ. 1.1 കോടി രൂപ എന്ന് പറഞ്ഞാൽ 1 കോടി 10 ലക്ഷം രൂപ ധനവകുപ്പ് പാസ്സാക്കിയിരിക്കുന്നു. പാസ്സാക്കി കൊടുത്തു. പോയി കാറ് വാങ്ങണേ, കാറ് വാങ്ങി വാ എന്നാണ് പറഞ്ഞത്. മൂപ്പര് ദുബായിലാണ് കേട്ടോ, മൂപ്പര് ദുബായിലാണ്. ദുബായിൽ നിന്ന് വരുമ്പോഴത്തേക്ക് മുഖ്യമന്ത്രിക്ക് എത്ര കോടിയുടെ? 1.1 കോടിയുടെ കാറിലാണ് രാജാവ് വരാൻ പോകുന്നത്. എന്താണ് നമ്മുടെ എന്താ സിരകളിൽ ഇങ്ങനെ ഇങ്ങനെ ആവേശം തുടിക്കുകയാണ്. നിങ്ങൾക്ക് ആ മാതിരി ഒരു ആവേശം ഉണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ മുഖ്യമന്ത്രി അല്ലടോ, നമ്മുടെ മുഖ്യമന്ത്രി ഈ വില കുറഞ്ഞ കാറിലൊക്കെ സഞ്ചരിക്കുന്നവരാ. നമുക്കൊരു മോശല്ലേ, നമുക്കൊരു മോശല്ലേ? എനിക്ക് ഓർമ്മ വരുന്നതേ, പണ്ട് ഈ കേരള ഹൗസിൽ നിർമ്മലാ സീതാരാമനെ കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ വർഷം മുഖ്യമന്ത്രി പോയിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മുടെ മറ്റേ ആള് തിരുത തോമയൊക്കെ കൂടെ ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഏതായാലും മുഖ്യമന്ത്രി നിർമ്മലാ സീതാരാമനെ കാണാൻ വേണ്ടി പോയപ്പോ അന്ന് ഏഷ്യാനെറ്റിലെ വിനു പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വിനു അതിന്റെ വിഷ്വൽസ് ഒക്കെ കാണിച്ചിരുന്നു കേട്ടോ. കാരണം നിർമ്മലാ സീതാ, അതായത് ഇന്ത്യ മഹാരാജ്യത്തിന്റെ ധനമന്ത്രിയായ നിർമ്മലാ സീതാരാമൻ വന്നത് ഒരു പഴകിയ പാട്ട മാരുതിയുടെ കാറിലായിരുന്നു. 4-5 ലക്ഷം രൂപ മാത്രം വില വരുന്ന ഒരു പാട്ട കാറിലാണ് ഇന്ത്യയുടെ ധനമന്ത്രി വന്നത് കേട്ടോ. അപ്പൊ അന്ന് വിനു പറഞ്ഞൊരു കാര്യമുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ MLA-മാര്, കോർപ്പറേഷന്റെ ആൾക്കാര്, നഗരസഭാ ചെയർമാൻമാര് ഒക്കെ ഇതിന്റെ 10 ഇരട്ടി വിലയുള്ള കാറിലാണ് നടക്കുന്നത്. എന്നിട്ട് അപ്പോൾ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാലേ, കാറിൽ വില കൂട്ടിയ കാറിലൊക്കെ സഞ്ചരിക്കുക എന്ന് പറഞ്ഞാലേ, അതായത് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ലാത്ത മന്ദബുദ്ധികളായ അല്ലെങ്കിൽ എരപ്പന്മാരായ തെണ്ടികളായ നമ്മുടെ ആൾക്കാർക്ക് സമൂഹത്തില് ഒരു സ്ഥാനം വേണമെന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും? കോടികളുടെ വിലയുള്ള കാറില് അങ്ങനെ പിന്നിലെ സീറ്റില് ഇങ്ങനെ തല ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി സഞ്ചരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോഴാണ് എം ഗോവിന്ദൻ പറയുന്നത്, എറിയുക, എറിഞ്ഞുടയ്ക്കുക തലമണ്ടകളെന്ന് കവി ഗോവിന്ദൻ പണ്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഏതായാലും അതൊക്കെ കവികളൊക്കെ അങ്ങനെ പലതും പറയും, ഗോവിന്ദനും പറയും, പല ആൾക്കാരും പറയും. ഈ ഗോവിന്ദനല്ല, അപ്പം ഗോവിന്ദനല്ല, കവി ഗോവിന്ദനാണ് ഞാൻ പറഞ്ഞത്. എം ഗോവിന്ദനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. എം ഗോവിന്ദനെ പറ്റി പറഞ്ഞ നാവ് കൊണ്ട് അപ്പം ഗോവിന്ദനെ കുറിച്ച് പറയാനിടയായതിൽ ഞാൻ ലജ്ജിക്കുകയാണ് കേട്ടോ. എം ഗോവിന്ദൻ എന്ന് പറയുന്ന എക്കാലത്തെയും കേരളത്തിന്റെ ദാർശനികനായ വിഖ്യാതനായ എം ഗോവിന്ദൻ എന്ന് പറയുന്ന സൈദ്ധാന്തികനായ ഗോവിന്ദനെ കുറിച്ചാണ് ഞാൻ ആദ്യം പറഞ്ഞു പോയത്. ഏതായാലും നമ്മുടെ അപ്പം ഗോവിന്ദനെ കുറിച്ചല്ല, അതിൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ തുടരട്ടെ. ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്, അപ്പൊ മുഖ്യമന്ത്രിക്ക് 1 കോടി 10 ലക്ഷം രൂപയുടെ കാറ് വാങ്ങുന്നതിൽ ഒരപാകതയുമില്ല. നല്ലതാണ്, നല്ലതാണ്, നല്ലതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. കുറെ കാലത്തിന് ശേഷം എനിക്ക് മുഖ്യമന്ത്രിയെ കെട്ടിപ്പിടിച്ചുമ്മ വെക്കാൻ തോന്നിയ നിമിഷമാണ് കൂട്ടരെ ഇത്. കാരണം ഞാൻ പറയുന്നത് ഇതൊന്നും പോരാ, ഒരു വിമാനം കൂടി വേണം, ഒരു വിമാനം വേണം, പാറ്റൻ ടാങ്കും വേണം. എന്നിട്ട് മൂന്നാം തവണ കേരളത്തിലേക്ക് മൂന്നാം തവണ ഉറപ്പിച്ചു കഴിഞ്ഞിട്ടോ, ഉറപ്പിച്ചു കഴിഞ്ഞു. അക്കാര്യത്തിൽ ഒരു സംശയമില്ല, അക്കാര്യത്തിൽ ഒരു സംശയമില്ല. കോൺഗ്രസ്സുകാർക്ക് പോലും സംശയം ഉണ്ടാവില്ല, കോൺഗ്രസ്സുകാർക്ക് പോലും സംശയം ഉണ്ടാവില്ല. ബിജെപിക്കാർക്ക് മാത്രമാണ് ചെറിയൊരു സംശയം കേട്ടോ, ബിജെപിക്കാർക്ക് മാത്രമാണ് ചെറിയൊരു സംശയം. പക്ഷേ കോൺഗ്രസ്സുകാർക്ക് ഒരു സംശയമില്ല. മൂന്നാം തവണ കേരളത്തിലെ അധികാരത്തിൽ വരാൻ പോകുന്നത് പിണറായി വിജയൻ, പിണറായി വിജയൻ, പിണറായി വിജയൻ, അല്ലെങ്കിൽ മരുവാൻ വിജയൻ. മരുവാൻ വിജയനല്ല, വേറൊരു പേരുണ്ട്, അവിടെ നിൽക്കട്ടെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ കണ്ടോ, നിങ്ങൾ മെയ് മാസം, അടുത്ത വർഷം ഒരു മെയ് മാസം ഉണ്ടെങ്കിൽ ആ മെയ് മാസത്തിൽ നമ്മുടെ പിണറായി വിജയൻ ഈ 1 കോടി 10 ലക്ഷം രൂപയുടെ കാറിൽ കയറി കിരീടം വെച്ച് വരും മക്കളെ, വരും മക്കളെ. അതിനാണ് നമ്മള് മെഡിക്കൽ കോളേജിൽ രോഗികൾക്ക് അത്യാവശ്യം മരുന്ന് വാങ്ങാൻ പൈസ ഇല്ല, മരുന്ന് വാങ്ങാൻ പൈസ ഇല്ല, ചികിത്സാ ഉപകരണങ്ങൾ വാങ്ങാൻ പൈസ ഇല്ല, അല്ലേ? കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കാൻ പൈസയില്ല, കുട്ടികൾക്ക് കഞ്ഞി വെച്ച് കൊടുത്ത ഈ പണിക്കാർക്ക് അല്ലെങ്കിൽ ഈ ജോലിക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പൈസയില്ല. ഖജനാവ് പൂട്ടിക്കിടക്കുകയാണ് 10 ലക്ഷം. ഇപ്പം നമ്മുടെ ട്രഷറി നിയന്ത്രണത്തിലാണ് കേട്ടോ, ട്രഷറി നിയന്ത്രണത്തിലാണ്. 2-3 ആഴ്ചകൾ ആയി ട്രഷറി നിയന്ത്രണം. 10 ലക്ഷം രൂപക്ക് മേലുള്ള ചെക്കുകൾ പാസ്സാക്കാൻ ധനവകുപ്പിന്റെ പ്രത്യേക അനുമതി വേണം കേട്ടോ. അപ്പോഴാണ് കൂട്ടരെ 1 കോടി 10 ലക്ഷം രൂപ ഇന്നാ കുണ്ടായി പുഴുകി തിന്നടോ കാരണഭൂതമേ എന്ന് പറഞ്ഞ് ബാലഗോപാലൻ എണ്ണ തേപ്പിക്കുമ്പം പാടിക്കൊണ്ട് ബാലഗോപാലൻ ഇതാ മുഖ്യമന്ത്രിക്ക് 1 കോടി 10 ലക്ഷം രൂപ പാസാക്കിയിരിക്കുന്നു കാറ് വാങ്ങാൻ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബാലഗോപാല, എല്ലാ ചെലവുകളും നിർത്തിവെക്കൂ. മുഖ്യമന്ത്രിക്ക് വിമാനം വേണം, മുഖ്യമന്ത്രിക്ക് എന്തും വേണം, പാറ്റൺ ടാങ്കും വേണം. വിമാനത്തിൽ സഞ്ചരിക്കട്ടെ, പാറ്റൺ ടാങ്കിന്റെ അകമ്പടിയോടെ. വേണമെങ്കിൽ പാറ്റൺ ടാങ്കിലും കയറട്ടെ, പാറ്റൺ ടാങ്കിലും കയറട്ടെ. കാരണം പിണറായി ഒന്നേയുള്ളൂ, പിണറായി ഒന്നേയുള്ളൂ. ഞാൻ പിണറായിയുടെ ഭയങ്കര ഫാനായി മാറിയിരിക്കുന്നു കേട്ടോ. പിണറായിയുടെ പടങ്ങൾ വാങ്ങി എന്റെ മുറി മുഴുവനും ഞാൻ അലങ്കരിച്ചിരിക്കുകയാണ്. പിണറായി എന്ന് പറയുന്നത് ചില്ലറ മുതലാണോ എന്ന് ആലോചിച്ച് നോക്കിയാട്ട് നിങ്ങൾ. എലക്ഷൻ ഇനി ഒരാഴ്ച തികച്ചില്ല. 9-ാം തീയതി ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. 9, 11 തീയതികളിലാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അല്ലേ? ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ഡിസംബർ 2-ാം തീയതിയാണ്. ഇനി കൈവിരലെണ്ണാവുന്ന, ഒരു കൈയിലെ വിരലെണ്ണാവുന്ന ദിവസമേ ബാക്കിയുള്ളൂ. അപ്പോഴാണ് വിജയൻ എന്ത് ചെയ്യുന്നത് അറിയോ? വിജയൻ 1 കോടി 10 ലക്ഷം രൂപക്ക് കാറ് വാങ്ങിയത്. എന്റെ മക്കളെ, ആർക്ക് ധൈര്യമുണ്ടാകും? ആർക്ക് ധൈര്യമുണ്ടാകും? ഭരണവിരുദ്ധ വികാരം എന്ന് പറഞ്ഞാൽ അമ്മാതിരി വികാരം ഇങ്ങനെ അലയടിച്ചു വരികയാണ്, അലയടിച്ചു വരികയാണ്. പിണറായി വിജയൻ എങ്ങനെയെങ്കിലും കെട്ടുകെട്ടിക്കാൻ വേണ്ടിയിട്ട് വോട്ടർമാർ കാത്തിരിക്കുമ്പോഴാണ് അതിന് തീക്കൊളുത്തിക്കൊണ്ട്, അതിന് ഒന്നും കൂടി തീക്കൊളുത്തിക്കൊണ്ട് പിണറായി വിജയൻ പോടാ പുല്ലേ, പോടാ പുല്ലേ, എനിക്ക് 1 കോടി 10 ലക്ഷം രൂപ കൂടി താടോ, ഞാനൊന്ന് കാറിൽ കയറി വിലസട്ടെ എന്ന് പറയാനുള്ള ചങ്കൂറ്റുണ്ടല്ലോ. ആ ചങ്കൂറ്റത്തിന് കൊടുക്കണ്ടേ നമുക്കൊരു വോട്ട്? ആ ചങ്കൂറ്റത്തിന് വോട്ട് കൊടുക്കണ്ടേ?
ഏതെങ്കിലും ആൾക്ക് ധൈര്യമുണ്ടാകുമോ? ഈ എലക്ഷൻ ഒന്ന് കഴിഞ്ഞിട്ട് ആരും അറിയാതെ ഈ 1 കോടി 10 ലക്ഷത്തിന്റെ കാറ് വാങ്ങിയാൽ വലിയ പ്രശ്നമില്ല. പക്ഷെ പിണറായി അല്ല. പിണറായി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല കേട്ടോ. പിണറായി വിചാരിച്ചാൽ നമ്മുടെ മറ്റേ സിനിമയിൽ നമ്മുടെ രജനീകാന്ത് ഒക്കെ പറയുന്നില്ലേ, ഒരു തവണ ചൊന്നാൽ 100 തവണ ചൊന്ന മാതിരി എന്ന് പറയുന്ന പോലെ പിണറായി ഒരു തവണ വേണ്ട, ഒന്ന് നോക്കിയാ മതി, ഒന്ന് നോക്കിയാ മതി, ഞെട്ടും ഞെട്ടും കേരളം. ഇതാ സതീശനും മറ്റേ സണ്ണി ജോസഫും ഒക്കെ, ഞാൻ പറയുന്നില്ല കേട്ടോ. ഈ ഉടുത്തതിലെ മൂത്രമൊഴിച്ച് അത് മാറ്റാൻ സമയമില്ലാതെ നടക്കുകയാണ്. പേടിച്ചിട്ട് മിണ്ടുന്നില്ല. ഇത് വേറെ വല്ല പ്രതിപക്ഷവുമാണെങ്കിൽ നിർത്തിപ്പൊരിക്കില്ലേ, നിർത്തിപ്പൊരിക്കില്ലേ? ആരും മിണ്ടുന്നില്ല, ആരും മിണ്ടുന്നില്ല. പിണറായി 1 കോടിയല്ല, 2 കോടിയല്ല, 10 കോടിയല്ല, 100 കോടിയുടെ സ്വർണം പൊതിഞ്ഞ കാർ. അതായിരുന്നു നല്ലത് കേട്ടോ, അതായിരുന്നു നല്ലത്. സ്വർണം, അയ്യപ്പന്റെ സ്വർണം എവിടെ പോയി എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പിണറായി 1 കോടി 10 ലക്ഷം രൂപയുടെ കാറ് വാങ്ങിയത്. ആ കാറിൽ എന്തൊക്കെ ഉണ്ടായിരിക്കും അറിയാം? കാറിന്റെ, ഞാൻ ഭാവനയിൽ കാണുകയാണ് ആ കാറ് കേട്ടോ. ഒരു പക്ഷേ ലോകത്ത് അങ്ങനെ ഒരു കാർ ഉണ്ടാവില്ല കേട്ടോ. ആ കാറിന്റെ മേൽക്കൂരയിൽ, കാറിന്റെ മേൽക്കൂര എന്ന് പറഞ്ഞാൽ കാറിന്റെ മുകളിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാവും. കാറിന്റെ മുകളിൽ സ്വിമ്മിംഗ് പൂള്, കാറിന്റെ പിന്നിൽ ഒരു ക്ലോസറ്റ് ഉണ്ടാകും കേട്ടോ, ക്ലോസറ്റ് ഉണ്ടാകും. നമുക്കറിയാലോ, നവകേരള ബസ്സിൽ പിണറായി കപ്പിടാൻ വേണ്ടി ഉണ്ടാക്കിയ ക്ലോസറ്റ് പോലെ ഒരെണ്ണം കാറിലും ഉണ്ടാകും. കേറാൻ ലിഫ്റ്റ് ഉണ്ടാകും, കേറാൻ ലിഫ്റ്റ് ഉണ്ടാകും. അങ്ങനെ അങ്ങനെ ലോകത്താദ്യമായി കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു വാഹനവുമായി നമ്മുടെ മുഖ്യമന്ത്രി, നമ്മുടെ പിണറായി വിജയൻ ഒരു വരവ് വരും മക്കളെ, ഒരു വരവ് വരും കേട്ടോ. അതിനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിനുള്ള സാധനങ്ങളൊക്കെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തെ പിടിക്കാൻ വേണ്ടിയിട്ട് നാടുനീള കിങ്കരന്മാരെ വിട്ടിട്ടുണ്ട് കേട്ടോ. പിടിക്കും, പിടിക്കും. ആ സ്ത്രീ പീഡകനെ, ആ സ്ത്രീ പീഡകനെ പിടിക്കും കേട്ടോ. ഇത് പിണറായിക്കും അറിയാം, പിണറായിയുടെ പാർട്ടിക്കും അറിയാം. രാഹുൽ മാങ്കൂട്ടത്തെ പിടിച്ചാലും ഈ കേസ് നിൽക്കില്ല, 8 നിലയിൽ പൊട്ടുമെന്ന് പിണറായിക്കറിയാം. പക്ഷേ ഇത് നീട്ടിക്കൊണ്ടുപോകാം. ഏതുവരെ? നിയമസഭാ തിരഞ്ഞെടുപ്പ് വരെ രാഹുൽ മാങ്കൂട്ടത്തെ ഏറ്റവും വലിയ സ്ത്രീ പീഡകനായി ചിത്രീകരിച്ചുകൊണ്ട് കോൺഗ്രസ്സുകാരെ മുഴുവൻ വിരൽ തുമ്പിലിട്ട് കറക്കാൻ പിണറായി വിജയൻ അറിയാം. അത് കഴിഞ്ഞിട്ട് 2026-ൽ ജയിച്ചു കഴിഞ്ഞാൽ കോടതി രാഹുൽ മാങ്കൂട്ടത്തെ മോചിപ്പിക്കട്ടെ, രാഹുൽ മാങ്കൂട്ടത്തെ സ്വതന്ത്രനാകട്ടെ, അല്ലെങ്കിൽ കുറ്റവിമുക്തനാക്കട്ടെ, നമുക്കൊരു പ്രശ്നമില്ല. പക്ഷെ അതുവരെ നീട്ടിക്കൊണ്ടുപോകണം. ഇതാണ് പിണറായിയുടെ പ്ലാൻ കേട്ടോ. ഞാൻ അക്കാര്യം പിന്നെ പറയാം. ഏതായാലും ഇതാ മാതൃഭൂമിയിലെ വാർത്ത നമുക്കൊന്ന് വായിച്ച് നമുക്ക് രോമാഞ്ചമണിയാം. എല്ലാവരും കാത്തിരിക്കണേ, എല്ലാവരും കാത്തിരിക്കണം. ഇതാ വാർത്ത ഇങ്ങനെയാണ്.
മുഖ്യമന്ത്രിക്ക് കാറുകൾ വാങ്ങാൻ 1.1 കോടി. മുഖ്യമന്ത്രി പിണറായി വിജയന് 2 കാർ, ഒന്നല്ല രണ്ട് കാറ്, ഒന്നല്ല രണ്ട് കാർ. ഈ കള്ളക്കടത്തുകാരൊക്കെ സാധാരണ ഈ രണ്ട് കാറിൽ ഇങ്ങനെ പോകും. രണ്ട് കാറിൽ എങ്ങനെയാ പോകുക എന്ന് വെച്ചാൽ പകുതിയും പകുതിയും അല്ല. കാരണം ഏത് കാറിലാണ് ആള് എന്ന് എതിർ കൊള്ള സംഘത്തിന് മനസ്സിലാവരുത്. പഴയ ഹിന്ദി സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? കാറുകളുടെ ഇങ്ങനെ നിരനിരയായിട്ടാണ് അധോലോക രാജാക്കന്മാരൊക്കെ സഞ്ചരിക്കുക. ഒരു 15 കാർ ഇങ്ങനെ പോകും, 15 കാറ് പോകും. ഇതിൽ ഏതിലാണ് തലവൻ, കൊള്ളത്തലവൻ ഏതിലാണുള്ളതെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. 15 കാറും തകർത്താലേ കൊള്ളത്തലവനെ പിടിക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിണറായി ആ സിനിമകളൊന്നും കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. നമ്മുടെ ഭാഗ്യം കേട്ടോ. അങ്ങല്ലെങ്കിൽ രണ്ട് കാറിന് പകരം മുപ്പത് 15 എണ്ണം വാങ്ങുമായിരുന്നു, 15 എണ്ണം വാങ്ങുമായിരുന്നു. ആര് ചോദിക്കാൻ? ആരാടോ കേരളത്തിൽ ആര് ചോദിക്കാനാണ്? ചോദിക്കേണ്ട ആള് VD സതീശനാണ്, ചോദിക്കേണ്ട ആള് സണ്ണി ജോസഫാണ് അല്ലേ? ഇവരൊക്കെ വീണ്ടും വണ്ണം ചോദിച്ചിരുന്നെങ്കിൽ പിണറായി നിക്കറിൽ മുള്ളുമായിരുന്നു. നിക്കറിൽ മുള്ളുക മാത്രമല്ല അപ്പിയിടുകയും ചെയ്യുമായിരുന്നു. പക്ഷേ കൈവിരൽ ചൂണ്ടിക്കൊണ്ട് ഡോ പിണറായി എന്ന് ചോദിക്കാൻ ഒരാൾക്ക് മാത്രമേ ധൈര്യമുണ്ടായിട്ടുള്ളൂ കേട്ടോ. അത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ആ മാങ്കൂട്ടത്തെയാണ് പിടിച്ചകത്തിടാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അവിടെയാണ് പിണറായി വിജയൻ എന്ന് പറയുന്ന നേതാവിനെ ഒന്നുകൂടി ഞാൻ ആരാധിച്ചു പോകുന്നത്. ഇങ്ങനെയാവണം നേതാവ്. കണ്ട് പഠിക്കടോ കോൺഗ്രസ്സുകാരെ, കണ്ട് പഠിക്ക്. ഞങ്ങളുടെ മന്ത്രിസഭയിൽ മുഴുവൻ സ്ത്രീ പീഡകരാണ്, ഞങ്ങളുടെ ആൾക്കാർ മുഴുവൻ സ്ത്രീ പീഡകരാണ്, ഞങ്ങളുടെ ബന്ധുക്കൾ മരുമോൻ ഉൾപ്പെടെ എല്ലാവരും സ്ത്രീ പീഡകരാണ് എന്നറിഞ്ഞിട്ടും എന്ന് മനസ്സിലായിട്ടും ആ തണ്ടുറപ്പുണ്ടല്ലോ, ശിവൻകുട്ടി എന്താ പറഞ്ഞത്? ശിവൻകുട്ടി എന്താ പറഞ്ഞത്? നമ്മൾ കേട്ട് രോമാഞ്ചമണിഞ്ഞില്ലേ? ഈ മുകേഷിനെ കുറിച്ച് ചോദിച്ചപ്പോൾ എന്ത് മുകേഷ്, ഏത് മുകേഷ് എനിക്കറിയില്ല എന്നാ പറഞ്ഞത്. ഏത് മുകേഷ്, എന്ത് മുകേഷ് എനിക്കറിയില്ല എന്നാണ് പറഞ്ഞത്. അപ്പം ഗോവിന്ദൻ എന്താ പറഞ്ഞത്? ഓ മുകേഷ് അങ്ങനെയൊക്കെ ചെയ്യും, മുകേഷ് ചെയ്യും, അത് സിനിമയിലല്ലേ, സിനിമയിലെ പെണ്ണുങ്ങൾ ബലാത്സംഗം ചെയ്യാൻ വേണ്ടി നിന്നു കൊടുക്കുന്ന പെണ്ണുങ്ങളാണ് എന്നാണോ അപ്പം ഗോവിന്ദ നീ കരുതിയത്? തെണ്ടി വർത്തമാനം പറയരുത് കേട്ടോ, ചെറ്റ വർത്തമാനം പറയരുത് കേട്ടോ. സിനിമയിലെ പെണ്ണുങ്ങളല്ലേ എന്ന്, സിനിമയിലെ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ കാലകത്തി വെച്ച് കൊടുക്കുകയാണോ? അധമ ഇങ്ങമാരി വർത്തമാനമാണോ പറയേണ്ടത്? പക്ഷെ ഇതൊക്കെ കേട്ടിട്ട് ഇവിടെ മാപ്രകൾ ചിരിച്ച് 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 കപ്പുകയായിരുന്നു കേട്ടോ. ഇങ്ങനെ ഒരു പാർട്ടി സെക്രട്ടറി, ഇങ്ങനെ ഒരു മന്ത്രിമാർ അല്ലേ? ഞാനിതാ ഈ വാർത്തയിലേക്ക് കടക്കാം. ബാക്കി അങ്ങനെ മുഖ്യമന്ത്രി പിണറായി വിജയന് 2 കാറുകൾ വാങ്ങാൻ 1.10 കോടി രൂപ അനുവദിച്ചു. പോലീസിന്റെ ശുപാർശയിലാണിത്. ശുപാർശ നടത്തിയത് പോലീസ്. ശരി തന്നെ, പോലീസിന്റെ ശുപാർശയിലാണിത്. Z+ വിഭാഗത്തിലുള്ള മുഖ്യമന്ത്രി ഉപയോഗിക്കുന്ന വാഹനങ്ങൾ സുരക്ഷാ കാരണങ്ങളാലാണ് മാറ്റുന്നത്. സുരക്ഷാ കാരണങ്ങളാൽ മാറ്റുകയാണ്. ഐസിസ് ഭീകരവാദികൾ, ഐസിസ് എന്താ പറയാ, മറ്റേ നമ്മുടെ ഡൽഹിയിലൊക്കെ സ്ഫോടനം നടത്തിയ ജെയ്ഷെ മുഹമ്മദ് പോലുള്ള ഭീകരന്മാർ മുഖ്യമന്ത്രിയെ ഉന്നമിടുന്നു എന്ന് സംശയം. പലസ്തീനിലെ വേഷമൊക്കെ ധരിച്ചുകൊണ്ട് ഷാളൊക്കെ കള്ളിത്തുണിയൊക്കെ തോളിലിട്ടുകൊണ്ട് പലസ്തീനിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നെഞ്ചത്തടിച്ച് നിലവിളിച്ച, ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നെഞ്ചത്തടിച്ച് നിലവിളിച്ച പിണറായി വിജയനെതിരെ ഏത് ഇസ്ലാമിക തീവ്രവാദികളാണ് ബോംബെറിയാൻ പോകുന്നത്? ആരും എറിയില്ലാതെ ഉമ്മ വെക്കുകയേ ചെയ്യുള്ളൂ, ഉമ്മ വെക്കുകയേ ചെയ്യുകയുള്ളൂ എന്ന് നമുക്ക് അറിഞ്ഞൂടെ? പിന്നെ എന്ത് ഭീകരത, എന്ത് ഭീകരതയാണ്? പണ്ട് ഉമ്മൻചാണ്ടിയെ കല്ലെടുത്തെറിഞ്ഞു അല്ലെ? ഉമ്മൻചാണ്ടിയെ കല്ലെടുത്തെറിഞ്ഞിരുന്നു കാറിനുള്ളിലേക്ക്. അതേപോലെ ഒരു ഏറൊന്നും പിണറായി വിജയൻ എന്തായാലും ഉണ്ടാവില്ല കേട്ടോ, ഉണ്ടാവില്ല. കാരണം അതിനുള്ള ആംബിയർ ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്കുമില്ല, ഇവിടുത്തെ BJPക്കാർക്കുമില്ല. അവിടെയാണ് ഈ രണ്ട് കാറുകൾ, രണ്ട് പുതിയ കാറുകൾ വേണം. പഴയ കാറിന് എന്ത് പോരാ, ആംബിയർ പോരാ എന്നാണ് പറയുന്നത്, പോലീസ് പറയുന്നത് കേട്ടോ. യെസ്, ഈ വിഭാഗത്തിൽ 3 വർഷം കൂടുമ്പോൾ വാഹനം മാറ്റണം എന്നാണ് വ്യവസ്ഥ. വ്യവസ്ഥ അങ്ങനെയാണത്രേ, 3 വർഷം കൂടുമ്പോൾ മാറ്റണം. പക്ഷെ ഇതിന് 3 വർഷമൊന്നും ആയില്ല, 2 വർഷമായിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. നോക്കുക, ഈ വിഭാഗത്തിൽ 3 വർഷം കൂടുമ്പോൾ വാഹനം മാറ്റണം എന്നാണ് വ്യവസ്ഥ. പണം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ ഏത് വാഹനമാണ് വാങ്ങുന്നത് എന്ന് വ്യക്തമാക്കിയിട്ടില്ല. ഏത് വാഹനം എന്ന് വ്യക്തമാക്കിയിട്ടില്ലത്രേ. ഇതിനു മുമ്പ് 2022-ലാണ് മുഖ്യമന്ത്രിക്ക് പുതിയ കാർ വാങ്ങിയത്. 2022-ലാണ് മുഖ്യമന്ത്രിക്ക് പുതിയ കാർ വാങ്ങിയത്. 33.3 ലക്ഷം രൂപ ചെലവിട്ട് വാങ്ങിയ കിയ കാർണിവൽ വടക്കൻ ജില്ലകളിലെ യാത്രയ്ക്കാണ് മുഖ്യമന്ത്രി ഉപയോഗിക്കുന്നത്. ഓക്കെ, തലസ്ഥാനത്തും സ്ഥിര യാത്രകൾക്കുമായി ഉപയോഗിക്കുന്നത് കറുത്ത ഇന്നോവ ക്രിസ്റ്റ കാറുകളാണ്. അപ്പോൾ വടക്കൻ ജില്ലകളിലേക്ക് ഒരു കാറ്, തെക്കൻ ജില്ലകളിലേക്ക് ഒരു കാറ്. ആ, നല്ലത് തന്നെ. ഇന്നോവയുടെ ഹൈബ്രിഡ് മോഡലായ ഹൈക്രോസിന് ഒരെണ്ണത്തിന് 42 ലക്ഷം രൂപ വേണ്ടിവരും. 3 കറുത്ത ഇന്നോവ ക്രിസ്റ്റകളാണ് മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിലുള്ളത്. പോരാ പോരാ, ഇതൊന്നും പോരാ. രണ്ടെണ്ണം പൈലറ്റ് എസ്കോർട്ട് ഡ്യൂട്ടികൾക്ക് കമാൻഡോകളാണ് ഉപയോഗിക്കുന്നത്. 2022-ൽ വാങ്ങിയ ക്രിസ്റ്റകളാണ് 2022-ൽ വാങ്ങിയ ക്രിസ്റ്റകളാണ് മാറ്റുന്നത്. കടുത്ത ട്രഷറി നിയന്ത്രണമാണ് ഇപ്പോൾ സംസ്ഥാനത്ത്. അതൊന്നും മൈൻഡ് ചെയ്യണ്ട, അതൊന്നും മൈൻഡ് ചെയ്യണ്ട. സംസ്ഥാനത്ത് ട്രഷറി നിയന്ത്രണം. അപ്പൊ മാതൃഭൂമിയിലെ ബാക്ക് പേജിലാണ് ആ വാർത്തയെ. ദേശാഭിമാനിയിൽ പിന്നെ നോക്കണ്ടല്ലോ. കേരള കൗമുദി ആ വാർത്ത ഒന്നാം പേജിലാണ് കൊടുത്തത്. ഒന്നാം പേജിൽ കൊടുത്തിരിക്കുന്നു, മുഖ്യമന്ത്രിക്ക് പുതിയ കാറുകൾ വാങ്ങാൻ 1.10 കോടി എന്നാണ് കേരള കൗമുദി ഒന്നാം പേജിൽ കൊടുത്തത്. മുഖ്യമന്ത്രി പിണറായി വിജയന് പുതിയ 2 കാറുകൾ വാങ്ങാൻ 1.10 കോടി രൂപ അനുവദിച്ച് ധനവകുപ്പ്. കോവിഡ് കാലം മുതൽ നിലനിൽക്കുന്ന ചെലവ് ചുരുക്കൽ ഉത്തരവിലെ കർശന വ്യവസ്ഥകളിൽ ഇളവ് വരുത്തിയാണ് തുക അനുവദിച്ചത്. ഏത് കാറാണ് വാങ്ങുന്നത് എന്ന് വ്യക്തമാക്കിയിട്ടില്ല. ഏറ്റവും ഒടുവിൽ 2022-ലാണ് മുഖ്യമന്ത്രിക്കായി പുതിയ 2 കാറുകൾ വാങ്ങിയത്. അന്ന് ഒരെണ്ണത്തിന് 33.30 ലക്ഷം മുടക്കി കിയ കാർണിവലിന്റെ ഉയർന്ന വകഭേദമായ ലിമോസിൻ പ്ലസ് ആണ് വാങ്ങിയത്. 3 ഇന്നോവ ക്രിസ്റ്റയും ടാറ്റ ഹാരിയർ കാറുകളും വാങ്ങാനായിരുന്നു പദ്ധതി. പകരമാണ് അന്ന് കിയ ലിമോസിൻ വാങ്ങിയത് തുടങ്ങിയ വിവരങ്ങളാണ് കേരള കൗമുദി ഒന്നാം പേജിൽ കൊടുത്തത്. ഇനി മാധ്യമവും ഒന്നാം പേജിലാണ് വാർത്തയെ. മാധ്യമത്തിൽ ഇതാ ഒന്നാം പേജിൽ മുഖ്യമന്ത്രിക്ക് പുത്തൻ കാറുകൾ വാങ്ങാൻ 1.1 കോടി ഉത്തരവ്, ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തിക്കൊണ്ട് എന്നുള്ള മാധ്യമത്തിലും ആ വാർത്ത ഒന്നാം പേജ്. ഞാൻ വാർത്ത മുഴുവനായി വായിക്കുന്നില്ല, കാരണം ഒരേ ഒരേ കാര്യങ്ങൾ തന്നെയാണ് ഈ പത്രങ്ങളൊക്കെ കൊടുക്കുന്നത്. ഞാൻ മലയാള മനോരമ നോക്കിയപ്പോൾ മലയാള മനോരമ എന്താണെന്നറിയില്ല, ആ വാർത്ത ആറാം പേജിലാണ് കൊടുത്തത്. ആറാം പേജിലാണ് ആ വാർത്ത കൊടുത്തത്. മനോരമ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും ഇതൊന്നും വലിയ വാർത്തയൊന്നുമല്ല. ഒരുപക്ഷെ പാറ്റൺ ടാങ്കും വിമാനം വാങ്ങിയെങ്കിൽ, പാറ്റൺ ടാങ്കും വിമാനം വാങ്ങിയെങ്കിൽ നമുക്ക് ഒന്നാം പേജിൽ കൊടുക്കാം. ഇമാതിരി ചീള് കേസൊക്കെ ഉള്ളിലെ പേജിൽ മതി എന്ന് മനോരമ കരുതിയിരിക്കണം. മനോരമയിൽ ഇതാ താഴെ പേജ് 6-ൽ താഴെയാണ് കൊടുത്തത്. മുഖ്യമന്ത്രിക്ക് പുതിയ 2 കാർ 1.10 കോടി അനുവദിച്ചു. മുഖ്യമന്ത്രിക്ക് പുതിയ 2 കാറുകൾ വാങ്ങാൻ 1.10 കോടി രൂപ ധനവകുപ്പ് അനുവദിച്ചു തുടങ്ങിയ വാർത്ത മനോരമയിലുമുണ്ട്. അപ്പൊ ഇതാണ് കൂട്ടരെ ഇന്നത്തെ ഏറ്റവും ഏറ്റവും എന്നെ ആകർഷിച്ച, എന്നെ സന്തോഷിപ്പിച്ച വാർത്ത. നിങ്ങളെയും അതേപോലെ തന്നെ ആയിരിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. ഇതിന്റെ തന്നെ കൂടുതൽ വിശേഷങ്ങൾ, കൂടുതൽ കൂടുതൽ രസകരമായ കാര്യങ്ങൾ പറയാനുണ്ട്. അത് അടുത്ത വീഡിയോയിൽ പറയാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വാർത്താ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യേ എന്നൊക്കെ പറയാറുണ്ടല്ലോ. സന്തോഷം കൊണ്ട് എനിക്ക് നിൽക്കാൻ വയ്യ, എന്താ ചെയ്യുക? സന്തോഷത്തിന് കാരണം ഇന്നത്തെ പത്രങ്ങള് ഒന്ന് ഓടിച്ചു വായിച്ചു നോക്കിയപ്പോ എനിക്കിങ്ങനെ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ തോന്നിയ ഒരു വാർത്തയെക്കുറിച്ചാണ് ആദ്യമായി ഈ വീഡിയോയിൽ നിങ്ങളോട് ഞാൻ പറയുന്നത് കേട്ടോ. ഏതാണ്ട് എല്ലാ പത്രങ്ങളിലും ഉണ്ട് കേട്ടോ. പതിവ് പോലെ നമ്മുടെ ഒരു പത്രത്തിൽ മാത്രം ഞാനിത് നോക്കിയിട്ട് കണ്ടില്ല. ഞാനൊരു 2 പ്രാവശ്യം വളരെ വിശദമായി നോക്കി. നമ്മുടെ ദേശാഭിമാനി പത്രത്തിൽ ആ വാർത്ത കണ്ടില്ല കേട്ടോ. ബാക്കി എന്റെ കയ്യിൽ കിട്ടിയ 4 പത്രങ്ങളിലും ആ വാർത്തയുണ്ട്. ഓരോരോ പത്രങ്ങളായി നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇന്നത്തെ ഏറ്റവും ഏറ്റവും എന്നെ ആഹ്ലാദിപ്പിച്ച, കാരണം വാർത്തകള് വ്യത്യസ്ത സമീപനമാണല്ലോ വായനക്കാർക്ക് ഉണ്ടാകുക. ചില വാർത്തകൾ കാണുമ്പോൾ ആൾക്കാർക്ക് അതിനോട് അമർഷം തോന്നും, ചിലപ്പോ അതിനോട് ഭയങ്കര സന്തോഷം തോന്നും. ചില വാർത്തകളോട് നമ്മൾ വളരെ നിർവികാരമായ മനോഭാവമായിരിക്കും, പ്രത്യേകിച്ച് ഒന്നും തോന്നുന്നില്ല. പക്ഷെ അങ്ങനെയല്ല, കുറെ കാലത്തിന് ശേഷം ഒരു വാർത്ത കാണുമ്പോൾ നമ്മളിങ്ങനെ സീതിഹാജി പണ്ട് പറഞ്ഞ പോലെ ആ മയിലുണ്ടല്ലോ, ഇത് മയില് കോൾമയിർ, മറ്റേ മയിലല്ല കേട്ടോ, വേടന്റെ മയിലല്ല, തെറ്റിദ്ധരിക്കരുത്. ഇത് സീതി ഹാജി പണ്ട് അങ്ങനെ പറഞ്ഞിരുന്നു, എടോ എനിക്ക് ആ മയില് വരുന്നത്, ഏത് മയില് സീതി ഹാജിക്ക എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു കോൾമയിലില്ലടാ, കോൾമയർ, കോൾമയർ, അമ്മാതിരി കോൾമയർ. കണ്ടോ, രോമൊക്കെ ഇങ്ങനെ എടുത്തിങ്ങനെ സ്ട്രൈറ്റിൽ നിൽക്കുക കേട്ടോ. ഹാ.